നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. Pooyyam നക്ഷത്രം. Pooyyam നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ ആദ്യ ഷൾക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് Vishuphalam വളരെയധികം ഗുണകരമാണ്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ സഫലമാകും. കർമ്മരംഗത്തിൽ ഉയർച്ച, മേലാധികാരികളുടെ പ്രശംസ, സഹപ്രവർത്തകരുടെ അംഗീകാരം തുടങ്ങിയ സൽഫലങ്ങളും ഇവരെ തേടിവരും. നേതൃത്വ നിരയിലേക്ക് ഉയരുവാനും സാധിക്കുന്നതാണ്. കുടുംബപരമായി പക്ഷേ അല്പം ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കാം. അകാരണമായിട്ട് കലഹങ്ങൾ വന്നു ചേരുവാൻ ഇടയുള്ളത് കൊണ്ട് തന്നെ സംഭാഷണങ്ങളിലും മിതത്വം പാലിക്കണം. സഹോദര സ്ഥാനീയർ അകലുന്നതായി തോന്നിയേക്കാം. ആരോഗ്യപരമായിരിക്കുന്ന കാര്യങ്ങളിലും കാര്യമായുള്ള ശ്രദ്ധ വേണ്ടതായുണ്ട്. സർക്കാർ തലത്തിൽ നിന്നും അംഗീകാരങ്ങൾ തേടിയെത്തും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും കലാകാരന്മാർക്കും അനുകൂലമായിരിക്കുന്ന സമയമാണ്. വരുമാന വർധനവ് ഉണ്ടാകാമെങ്കിൽ കൂടിയും അനാവശ്യമായിരിക്കുന്ന ചിലവുകളും അതിനൊപ്പം തന്നെ വന്നു ചേരും. അതുകൊണ്ട് തന്നെ ഭൂമി മുതലായ സ്ഥിര സമ്പത്തുകളിൽ അവ നിക്ഷേപിക്കുവാൻ ശ്രദ്ധിക്കണം. പുതിയ ഗൃഹനിർമ്മാണ യോഗം, നവീന വാഹനലാഭം, സൽസന്താന പ്രാപ്തി തുടങ്ങിയ സൽഫലങ്ങളും ഈ വർഷത്തിൽ അനുഭവത്തിൽ വരുന്നതാണ്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമാണ്. കുടുംബത്തിലെ മുതിർന്നവർക്ക് പക്ഷേ ഈ വർഷം അത്ര കണ്ട് ഗുണപ്രദമല്ല. മറ്റുള്ള വ്യക്തികൾ ചെയ്യേണ്ടതായിരിക്കുന്ന ജോലികൾ സ്വയം ഏറ്റെടുത്ത് പ്രവർത്തിക്കുക വഴിയായിട്ട് മനസ്സംഘർഷം വർദ്ധിക്കുവാനും ഇട കാണുന്നുണ്ട്. ദോഷപരിഹാരാർത്ഥമായി വിഷ്ണു ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പുരുഷസൂക്ത പുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും രാജഗോപാല യന്ത്രം ദേഹരക്ഷയായി ധരിക്കുന്നതും ഗുണകരമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.